സ്ത്രീകൾ ബഹിരാകാശത്ത് വരെ പോകുന്നൊരു സമയമാണ്. ഈ സമയത്തും തിരുവനന്തപുരത്തിൻ്റെ തെരുവുകളിൽ സ്ത്രീകൾ വന്നിട്ട് ചക്കരപ്പായസം കാച്ചുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഈ സ്ത്രീകൾ ഇനിയും മുന്നോട്ട് പോവുക എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നെന്തായാലും നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് ഇങ്ങനെ വരുന്ന കമൻറ്റുകൾക്ക് നമുക്ക് പറയാനുള്ളത്?
നോക്കൂ, നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, ഭാരതത്തിലാണ്. ഏതൊരു മതത്തിലും വിശ്വസിക്കാനും ആ മതത്തിൻ്റെ ആചാരങ്ങൾ പിന്തുടരാനും മൗലികമായി അവകാശമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആറ്റുകാലിൽ ലക്ഷക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ആറ്റുകാലിൽ പൊങ്കാല സമർപ്പണത്തിനായി എത്തുന്നത്. അതിനെയാണ് ചില വിവരം കെട്ടവന്മാർ ഇത്തരത്തിൽ പരാമർശിച്ച് മുന്നോട്ട് പോകുന്നത്. അവർ പറയുന്നത് സ്ത്രീകൾ ബഹിരാകാശത്തെത്തിയ കാലത്ത്, ഏ സ്ത്രീകൾ അവരുടെ സമസ്ത മേഖലകളും കടന്നങ്ങ് ആ ആകാശം കീഴടക്കിയ കാലത്ത് കുറേ സ്ത്രീകൾ കാര്യസിദ്ധിക്ക് വേണ്ടി തിരുവനന്തപുരത്തിൻ്റെ തെരുവുകളിൽ അഴുക്കുചാലുകൾക്ക് മുകളിലൊക്കെ വന്നിരുന്ന് ചക്കരപ്പായസം, അത് രാഹുൽ പറഞ്ഞ വാക്കാണ് അവരുപയോഗിക്കുന്നത്, കാച്ചുന്നു എന്നാണ് പറയുന്നത്. ഒന്നും കിട്ടാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യൂ?
എല്ലാവരും വിശ്വാസമല്ലേ?
ഏ ആ വിശ്വാസം നൽകുന്ന ഒരു കോൺഫിഡൻസ് ഇല്ലേ?
എല്ലാവരും വിശ്വാസമല്ലേ? ഉണ്ടോ?
ഉറപ്പായുണ്ട്. ഇല്ലെങ്കിൽ വർഷാവർഷം ഇത്തരത്തിൽ സ്ത്രീജനങ്ങൾ എന്തിനാണ്, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ എന്തിനാണ് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുന്നത്? ഇന്ന് രാവിലെ ഞാൻ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പിട്ട് ഇടപ്പള്ളി കൊട്ടാരം ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതിട്ടാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ ഞാൻ കണ്ടൊരു ബോർഡാണ്, അവിടെ നിന്ന് വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ഈ പറയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സ്ത്രീകളുമായി പോയിരുന്നു.
ആറ്റുകാൽ പൊങ്കാല.
അത്തരത്തിൽ കാസർഗോഡ് നിന്ന് പോലും വിദേശ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്ത് നിന്ന് ലീവെടുത്തും ഈ പറയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ഒഴുകിയെത്തുന്ന സ്ത്രീജനങ്ങളുണ്ട്. സ്ത്രീകളുടെ ശബരിമലയാണ് ആറ്റുകാൽ എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ഇവിടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ സ്ത്രീ വലിയ നവോത്ഥാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു സുപ്രീം കോടതി വിധിയുടെ മറപിടിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് സ്ത്രീകളെ കടത്തിയപ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം നടത്തിയത് സ്ത്രീകളാണ്. സർക്കാർ വിചാരിച്ചത് സ്ത്രീകൾക്ക് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വാങ്ങിക്കൊടുത്താൽ സ്ത്രീജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നാണ്. ഇവര് കുറെ പേരെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് എന്ത് ചെയ്തു? മനുഷ്യച്ചങ്ങലയൊക്കെ പിടിച്ചു, പല കാര്യങ്ങളും ഒക്കെ ചെയ്തു. ഒന്നും സാധിച്ചില്ലല്ലോ. അന്നും ഇവിടുത്തെ പ്രബുദ്ധരായ ഭക്തജനങ്ങളായ സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾക്ക് പോകാനൊരു സമയം അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് വിശ്വാസമാണ്. ശബരിമലയിൽ ഈ ചന്ദ്രനിൽ പോയ സ്ത്രീകൾക്ക്, ബഹിരാകാശത്ത് പോയ സ്ത്രീകൾക്ക് ശബരിമലയിൽ പൊക്കൂടായിരുന്നു. അവർ പറഞ്ഞത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അങ്ങനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി അടിയുറച്ചു ജീവിക്കുന്ന ഒരു വലിയ ഭക്തജന സമൂഹമുള്ള സാധാരണക്കാരുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ, റോക്കറ്റ് വിടുമ്പോൾ പോലും പൂജ ചെയ്യുന്ന നാടാണ് നമ്മുടെ നാട്.
റോക്കറ്റ് വിടുമ്പോൾ മാത്രമല്ലല്ലോ പൂജ ചെയ്യുന്നത്. I S R ഒയുടെ മുൻ ചെയർമാൻ ഇവിടെ പോയി ത്രിവേണി സംഗമത്തിൽ തൊഴുതു മടങ്ങിയതും സ്നാനം ചെയ്തതും നമ്മൾ കണ്ടു. ഇവിടെ ഒരു ഫുട്ബോളർ അത് അവിടെ ചൊറി പിടിച്ച വെള്ളമാണ്, അവിടെ കുളിച്ച ചൊറി പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിഷേധമായി വന്നവരെ കണ്ടു. ഇവിടെ ചൊറി പിടിക്കുക, നോക്കൂ, ഏറ്റവും കൂടുതൽ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന ആളുകൾ സിനിമാ താരങ്ങളാണ്. എത്രയോ സിനിമാ താരങ്ങളാണ് മലയാളത്തിൽ നിന്നും ഹിന്ദിയിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഈ പറയപ്പെടുന്ന പുണ്യഭൂമിയായ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തി അവിടെ കുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത് മടങ്ങിയത്? അവർക്കാർക്കും തങ്ങൾക്ക് സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാകുമെന്ന് പേടിയുണ്ടായില്ലല്ലോ, അവർക്കാർക്കും ഉണ്ടായില്ലല്ലോ. നമുക്ക് വൃത്തി വേണം, കാര്യങ്ങൾ വേണം, അതൊക്കെ അതൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഇതൊക്കെ ഭക്തജനങ്ങളുടെ ഒരു വലിയ സംഗമമാണ്. എല്ലാവരും പ്രാർത്ഥനാ നിർഭരായി അവിടേക്ക് ഒഴുകിയെത്തുന്നു. അവിടെ ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാണ്. നമ്മൾ കുറെ കാലം കൊണ്ട് എങ്ങനെയാണ് കാലഘട്ടം കഴിയുക?
ഇതിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞില്ലേ?
ഇതിനൊക്കെ അതിൻ്റെതായ ശാസ്ത്രീയതയുണ്ട്. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ കമ്പക്കെട്ട് നിരോധിച്ചു. ആളുകൾ ചോദിക്കുന്നുണ്ട്, വലിയ എൽ ഇ ഡി വാളിട്ട് വലിയ ഡി ജെ സിസ്റ്റം വെച്ചുകൊണ്ട് ഈ പിന്നെ എന്താണ് പാ ഈ ശബ്ദവും ഈ ദൃശ്യങ്ങളും കാണിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നു.
ആകാശ്
എന്തിനാണ് ക്ഷേത്രങ്ങളിൽ വെടിക്കെട്ട് നടത്തിക്കൊണ്ടിരുന്നത്?
എന്തിനാണ്?
എന്തിനാണ് അറിയോ? അതിന്റെ ശാസ്ത്രീയ വശം അറിയാമോ?
ഇല്ല,
ഒരു ക്ഷേത്രത്തിന്റെ ക്ഷേത്രോത്സവത്തിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുമ്പോൾ അവിടെ കൃത്യമായി അവർ പല ആളുകളും പല രോഗവാഹകരായിരിക്കാം. ഏഹ് അവിടെ സാംക്രമിക രോഗങ്ങളൊക്കെ പകർന്നു പിടിക്കാനും പകർച്ചവ്യാധികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്രയും പേര് ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് തിങ്ങി നിൽക്കുമ്പോൾ അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിശ്വാസവായുവിലൂടെ ഈ പറയപ്പെടുന്ന രോഗാണുക്കളും മറ്റും എന്താണ് വായുവിൽ ലയിക്കാം. അത് കാലങ്ങളോളം നിൽക്കാം. വെടിക്കെട്ട് നടത്തുമ്പോഴുണ്ടാകുന്ന അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രാസവസ്തുക്കൾ അടങ്ങിയ പുകപടലങ്ങൾ ഇത്തരത്തിലുള്ള രോഗാണുക്കളെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്നു.
അത് വലിയൊരു വായുമലിനീകരണമല്ലേ?
എങ്ങനെ
ഈ പുക ഇത്രത്തോളം ആളുകൾ ശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്ക് അസുഖങ്ങൾ ഉണ്ടാവില്ലേ?
ഈ വെടിക്കെട്ട് നടത്തുമ്പോൾ എന്താണ് ഇത്ര വലിയ പുകയുണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. അത്രയും വലിയ ഇവിടുത്തെ ഫാക്ടറികൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇത്രയും വായു മലിനീകരണം വെടിക്കെട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടോ? ഈ പറയപ്പെടുന്ന ശബ്ദത്തെയും ഈ പറയപ്പെടുന്ന ശബ്ദമെന്ന് പറയുന്നതിന് മനുഷ്യന്റെ പോസിറ്റീവ് എനർജിയെ ഉയർത്താൻ സാധിക്കും, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഉയർത്താൻ സാധിക്കുന്ന ഒന്നാണ്.
ഇല്ലേ?
ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ നെഗറ്റീവ് വൈബ്രേഷനിലേക്ക് പോകും, ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് പോകും. നമ്മുടെ സകല നാഡീ ഞരമ്പുകളെയും സന്ധികളെയും ഉണർത്തിയെടുക്കുകയാണ് ആ ശബ്ദത്തിലൂടെയും. ആ അത്തരത്തിലുള്ള പുറത്തേക്ക് വരുന്ന രാസവസ്തുക്കൾ ഇവിടുത്തെ പ്രകൃതിയുമായി ലയിച്ച് ഇവിടുത്തെ വായുവുമായി ലയിച്ച് അവിടെ ഒരു എന്താ പറയുക ഒരു സംരക്ഷണ കവചമായി വർത്തിക്കുകയാണ്, ഒരു സുരക്ഷാ കവചമായി വർത്തിക്കുകയാണ്. ഇതിനാണ് കാലാകാലങ്ങളായി ഈ പറയപ്പെടുന്ന വെടിക്കെട്ടുകൾ നടത്തിപ്പോരുന്നത്. ഇതിനെല്ലാം പണ്ട് പഴയ കാലം മുതൽ ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് പോലെ ഭാരതത്തിൽ പണ്ട് കാലം മുതലേ ഇങ്ങോട്ടേക്ക് ഒരു ഭാരത് ഇന്റലിജൻസ് നിലനിന്നിരുന്നു. ഓരോ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോഴും അതൊരു പ്രശ്നമായി മാറാതിരിക്കാനുള്ള പ്രതിമരുന്നുകൾ പുണ്യപുരാണ കാലം തൊട്ട് ഇങ്ങോട്ടേക്ക് വേദങ്ങളിലും ഗ്രന്ഥങ്ങളിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആചാര ആചാരങ്ങളിലും നിഷ്ഠകളിലും സ്യൂഡോ സയൻസ് അല്ല, സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ഇതെല്ലാം സ്യൂഡോ സയൻസ് അല്ലേ?
അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വെടിക്കെട്ട് നടത്തുന്നത് എപ്പോഴാണ്?
രാത്രി.
രാത്രിയിൽ എപ്പോഴാണ്? ഉത്സവങ്ങളുടെ അവസാന ഘട്ടത്തിലാണ് വെടിക്കെട്ട് നടത്തുന്നത്. എന്നാ ഉത്സവം തുടങ്ങുമ്പോൾ എന്താ വെടിക്കെട്ട് നടത്താതെ? വലിയ വെടിക്കെട്ട് നടത്താതെ എന്താ? അതിനൊരു ദൃശ്യഭംഗി കൊണ്ടുവന്നു. അപ്പൊ ആളുകളുടെ വിചാരം ഇത് ഇത് ഈ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രം. അതിന് സയൻസ് ഉണ്ട്, അതിന്റെ ബാക്കിലൊരു സയൻസ് ഉണ്ട്. ഇനി ഈ പറയപ്പെടുന്ന പൊങ്കാല നടക്കുന്നു. പൊങ്കാല നടക്കുന്ന സമയത്ത് ഗണപതി ഹോമം നടത്തുന്നത് എന്തിനാ? എനിക്ക് തോന്നുന്നു രാഹുലിന് അത് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ഗണപതി ഹോമം നടത്തുന്നത് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതൊരു വിശ്വാസമാണ്. അതിന്റെ സയൻസ് എന്താ?
അതെ, കുറേ സാധനങ്ങൾ നമ്മൾ ഹോമിക്കുന്നു,
ഹോമിക്കുന്നു. ആ ഹോമിക്കുമ്പോൾ ആ വായുവിലേക്ക് പകരുന്ന സാധനം കൊണ്ടൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ആവുന്നു, അവിടെ ഒരു എനർജി ലെവൽ ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഗണപതി ഹോമത്തിന്റെ ഒരു ഒരു സയന്റിഫിക്കൽ വേർഷൻ.
അതൊരു വിശ്വാസമാണ്.
വിശ്വാസമല്ല, അതതിൻ്റെ ഒരു സയന്റിഫിക്കൽ വേർഷനാണ് ക്ഷേത്രങ്ങളിലെ ഗണപതി ഹോമം. അവിടെ ഒരു ഏതൊരു ക്ഷേത്രങ്ങളിലായാലും ഏതൊരു പൂജാകർമ്മങ്ങൾ തുടങ്ങുന്നതിന് മുമ്പും ഏതൊരു സൽക്കർമ്മങ്ങൾ തുടങ്ങുന്നതിന് മുമ്പും നമ്മൾ ഗണപതി ഹോമം കഴിക്കും. ഈ ഗണപതി ഹോമം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ധൂമപടലങ്ങൾ അന്തരീക്ഷവുമായി ലയിച്ച് ലയിച്ചു ചേർന്ന് മനുഷ്യനുമായി ചേർന്ന് അവിടെ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുന്നു ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
എല്ലാം മനസ്സിൻ്റെ ഒരു തോന്നൽ മാത്രമല്ലേ?
ആയിക്കോട്ടെ, ആ തോന്നൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ രാവിലെ വളരെ സങ്കടത്തിൽ വളരെ ടെൻഷനിൽ ഒരു ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് കുറച്ചു നേരം ഈ ഗണപതി ഹോമം കണ്ട് തൊഴുത് കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു തോന്നൽ മാത്രമല്ല. ആ ഒരു തോന്നൽ ഉണ്ടാക്കാൻ ഉപോത്ബലകമായ പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ്, നമ്മുടെ ഹോർമോണിക്കൽ ചേഞ്ച് അടക്കം സംഭവിക്കുന്നത് കൊണ്ടാണ് നമുക്കതുണ്ടാവുന്നത്, അത് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയിലേക്ക് മടങ്ങി വരിക. ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഞാൻ ഈ പറയപ്പെടുന്ന ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു ഈ പറയപ്പെടുന്ന പ്രയാഗ്രാജിലെ കുംഭമേളയിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാം. അത്തരത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനിതകൾ ഒത്തുചേരുന്ന ഗിന്നസ് ബുക്ക് റെക്കോർഡിലടക്കം ഇടം പിടിച്ചിട്ടുള്ള വലിയ ഉത്സവമാണ്. രണ്ടര ലക്ഷം ജനങ്ങൾ വന്നപ്പോഴാണ് അവിടെ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വരുന്നത് രണ്ടര ലക്ഷം പേരല്ല. ഈ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്ന സമയത്ത് ദൂരദേശങ്ങളിൽ ഇരുന്നു കൊണ്ട് എത്തിപ്പെടാൻ കഴിയാത്തവർ അവരുടെ വീടുകളിൽ അടുപ്പുകൂട്ടി പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷേ തിരുവനന്തപുരം പുരം പോലെ ഒരു നഗരം, ഇനി നമ്മൾ മനസ്സിലാക്കണം, ഇതിന ഇതിനപ്പുറത്തേക്ക് ഇത് മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു വേദി കൂടിയായി മാറുന്നുണ്ട്. ഈ പുറത്തിരുന്ന് കുറ്റം പറയുന്ന മണ്ടന്മാർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഞാൻ രണ്ടു ദിവസം മുമ്പ് വരെ ഞാനും രാഹുലും ഒക്കെ തിരുവനന്തപുരത്തായിരുന്നു. പക്ഷേ ചില പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തി എത്തിപ്പെടേണ്ടതാണ്. ഈ ആറ്റുകാൽ പൊങ്കാല നേരിട്ട് കാണാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല. കാരണം കുംഭമാസത്തിലെ പൂരനാളിലാണ് ഈ പറയപ്പെടുന്ന പൊങ്കാല സമർപ്പണം നടത്തുന്നത്. ഈ ഈ വർഷം കുംഭമാസത്തിൽ രണ്ട് പൂരോത്തരവും വന്നതുകൊണ്ട് ആണ് ഞങ്ങളുടെ ക്ഷേത്രത്തിലെ പൊങ്കാല നേരത്തെ കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ ഞങ്ങൾ ഞാനൊക്കെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഇത്തവണ നമുക്ക് എന്തുണ്ടായില്ല, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അവിടെ എത്തിയിട്ട് അത് കാണാനുള്ള യോഗമുണ്ടായില്ല എന്നുള്ളതാണ്. നോക്കൂ, മണക്കാട് വലിയ പള്ളി, അതായത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്ത് മാറ്റിയുള്ള മണക്കാട് വലിയ പള്ളി എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക പ്രാർത്ഥനാ കേന്ദ്രമാണ്. നോമ്പുകാലമാണ്. വിശ്വാസികളായ ഇസ്ലാം മതസ്ഥരായ ആളുകൾ അവിടെ കൃത്യമായി നിസ്കരിച്ച് മടങ്ങിപ്പോകുന്ന സ്ഥലമാണ്. അവിടുത്തെ ഗേറ്റിന്റെ ചെറിയ വാതിൽ മാത്രമേ സാധാരണഗതിയിൽ തുറന്നിടാറുള്ളൂ. പക്ഷേ ആറ്റുകാൽ പൊങ്കാളം പൊങ്കാല പ്രമാണിച്ച് അവിടുത്തെ ഗേറ്റുകളെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. അവിടെ വിശ്വാസികളായി വരുന്ന സ്ത്രീകൾക്കൊപ്പം വരുന്ന ആണുങ്ങൾക്ക് താമസിക്കാൻ പള്ളിവാതിലുകൾ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. അവിടെ സ്ത്രീകളുടെ വിശ്രമ സ്ഥലം അവിടുത്തെ പത്ത് ദിവസമായി അവിടെ സുരക്ഷാ ജോലിയുള്ള പോലീസുകാർക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അവിടുത്തെ പാർക്കിംഗ് ഏരിയ പൊങ്കാലയ്ക്ക് വരുന്ന വാഹനങ്ങളിൽ പാർക്ക് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അവിടെ വരുന്ന ഡ്രൈവർമാർക്ക് താമസിക്കാനും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനുമുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഒരു പള്ളി കമ്മിറ്റിക്ക് അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് മതസൗഹാർദ്ദത്തിന്റെ വലിയ സന്ദേശമാണ് തിരുവനന്തപുരം പോലൊരു നഗരം പകർന്നു വെക്കുന്നത്. ഇത്തരത്തിൽ അവിടെയുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളെല്ലാം ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. ഞാനൊരു ഒരു പേര് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. അവിടുത്തെ ഈ ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് തളിക്കാൻ ആരംഭിക്കുക. തളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേദിക്കാൻ ആരംഭിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വലിയ നിര തന്നെ അവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. അതിനുമപ്പുറത്തേക്ക് ഉത്സവങ്ങൾ എന്ന് പറയുന്നത് ഒരു മണി ഫ്ലോയിങ് സിസ്റ്റം. ആ എക്കണോമിക്കലി ചിന്തിക്കുമ്പോൾ ഒരു മണി ഫ്ലോയിങ് സിസ്റ്റമാണ്. നമ്മൾ കുംഭമേളയിൽ കണ്ടതാണ്. കുംഭമേളയിലൂടെ ഉത്തർപ്രദേശ് സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയ കോടികളുടെ കണക്കുകൾ കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ബാക്കിയുള്ള സംസ്ഥാന സർക്കാരുകൾ, അല്ലേ?
അതെ
അല്ലെന്ന് പറയാൻ പറ്റില്ല. ഈ പണമുള്ളവന്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവന്റെ കയ്യിലേക്ക്, കച്ചവടക്കാരന്റെ കയ്യിലേക്ക്, ഇടനിലക്കാരന്റെ കയ്യിലേക്ക്, ഈ പറയപ്പെടുന്ന വാഹന ഉടമസ്ഥരുടെ കയ്യിലേക്ക്, ജീവനക്കാരുടെ കയ്യിലേക്കൊക്കെ ഒഴുകിയെത്തുന്ന ഒരു ഫ്ലോയിങ് സിസ്റ്റം അവിടെ സംഭവിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? അവിടെ പൊങ്കാല നിവേദിക്കുന്ന അമ്മമാരൊക്കെ മണ്ടികളായിട്ടാണോ അവിടെ വന്നിട്ട് പൊങ്കാല നിവേദിച്ചിട്ട് പോണേ? അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്തി എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും ഈ ഭക്തിക്ക് പിന്നിൽ ഒരുപാട് സംഭവവികാസങ്ങൾ അവിടെ യാഥാർത്ഥ്യമാകുന്നുണ്ട്. അവിടെ ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നുണ്ട്. എത്രയോ മലയാള സിനിമയിലെ സെലിബ്രിറ്റികളാണ് ഇന്ന് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി അവിടെ എത്തുന്നത്. നമ്മൾ തമാശയോട് പറയും, ചിപ്പി ചേച്ചി ഇല്ലാത്തൊരു പൊങ്കാല ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത്. ഇന്നും ചിപ്പി ചേച്ചി പൊങ്കാല ഇട്ടിരുന്നു.
അതെ,
ഓക്കെ, അപ്പോ ഓരോരുത്തരുടെയും വിശ്വാസങ്ങളെ അതിന്റെ വഴിക്ക് വിടുക. ദുരാചാരങ്ങളാണെങ്കിൽ നിങ്ങൾ എതിർത്തോളൂ, മന്ത്രവാദങ്ങളാണെങ്കിൽ നിങ്ങൾ എതിർത്തോളൂ. ഇത് ഒരു സംവിധാനത്തിൽ, ഒരു സിസ്റ്റത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്ര സമുച്ചയത്തിൽ നടക്കുന്ന ഒരു ഉത്സവം. അതിനുമപ്പുറത്തേക്ക് കണ്ണകീ ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇവിടുത്തെ മലയാളത്തിലെ അമ്മമാർ നൽകുന്ന ഈ പൊങ്കാല നിവേദ്യം, അതിനെ നിങ്ങൾ വന്ദിക്കണ്ട, നിങ്ങൾ നിന്ദിക്കാതിരിക്കും. അതൊരു വലിയ സമൂഹത്തിന്റെ ഏതൊരു പ്രാർത്ഥനാ രീതി എടുത്താലും ഏതൊരു ആചാര രീതി എടുത്താലും വിമർശിക്കപ്പെടാനും വിമർശിക്കാനും ഒട്ടനവധി കാര്യങ്ങളുണ്ടാകും. ഇതൊക്കെ എടുത്തു വെച്ച് വിമർശിക്കാൻ നിന്നാൽ നമുക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ആറ്റുകാൽ പൊങ്കാലയെ ട്രോളുന്നവന്മാരോട് നിങ്ങൾ ട്രോളിക്കൊണ്ടേയിരിക്കുക. ഇത് ഓരോ ദിവസവും ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാലും ഇവിടെ നമ്മുടേതായ ജീവിതശൈലികൾ, നമ്മൾ ആധുനികതയ്ക്ക് പിന്നാലെ പായുമ്പോൾ, നമ്മൾ പാശ്ചാത്യ സംസ്കാരം കടമെടുക്കുമ്പോൾ, നോക്കൂ, ഓരോ സംസ്കാരങ്ങളും എന്ന് പറയുന്നത് ഓരോ നാടിനനുസരിച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ പാശ്ചാത്യ സംസ്കാരത്തിൽ ഉള്ളവർ മുണ്ടുടുക്കാറില്ല, കയ്യിൽ കൊടുക്കാറില്ല, ഉണ്ടോ?
ഇല്ല,
ഇല്ല. അവർക്ക് അവരുടേതായ കംഫർട്ടബിൾ വേഷമുണ്ട്. നമ്മളതിനെ കടമെടുക്കാറുണ്ട്. അവർ നമ്മുടെ സംവിധാനം, ഞാൻ ഇന്ന് രാവിലെ കാണുന്ന ഏതോ ഒരു ചാനലിൽ ഒരു സായിപ്പ് വന്നിട്ട് ഒരു മുരുകന്റെ കീർത്തനം പാടുന്നു, മുണ്ടൊക്കെ കൊടുത്തിട്ട് നിറയെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കടമെടുക്കുന്ന പോലെ നമ്മൾ അവരുടെ സംവിധാനങ്ങളെ കടമെടുക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല എന്നുള്ളതാണ്. ഈ നമ്മുടെ നാട്ടിലെ ഈ ചൂടും മഴയും തണുപ്പൊക്കെ മാറി മാറി വരുന്ന വരുന്ന നാടാണ്. ഈ ചൂടത്ത് ഈ പറയപ്പെടുന്ന തണുപ്പ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന മാത്രം വസ്ത്രം ഇട്ട് നടക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റത്തില്ല. അതൊരു തണുപ്പ് കാലം വരുന്ന സമയത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നാടിന് വേണ്ടുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് മറ്റുള്ളവരെ അനുകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദേശീയർ പോലും ഇവിടുത്തെ ഒരു സംസ്കാരത്തെ അടുത്തു നിന്ന് കാണാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാരീസിലുള്ള ജെസിക്ക എന്ന് പറഞ്ഞ ഒരു ടാരോ റീഡറെ പരിചയപ്പെട്ടു. ഞാൻ പരിചയപ്പെടുമ്പോൾ പുള്ളിക്കാരി എനിക്ക് ഒരു ഒരു ലേബലെടുത്ത് കാണിച്ചിട്ട് ചോദിക്കും, രോഹിത് ഇത് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കുമ്പോൾ ഗോമൂത്രം. അവര് ഏതോ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച ഏതോ ഒരു ആയുർവേദ പ്രൊഡക്ഷൻ കമ്പനി ഗോമൂത്രം. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഞങ്ങളിതൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അതെന്താ കഴിക്കാത്ത, അവർക്കെന്തോ സ്കിൻ ഡിസീസ് ഉണ്ട്, ഇത് കഴിച്ചിട്ട് പാറിയെന്നാണ് അവർ പറയുന്നത്. വെറുതെ പശുവിനെ മൂട്ടിപ്പോയി മേടിച്ച് കുടിച്ചതല്ല, എന്തോ പ്രോസസ്സ് ചെയ്തൊരു സാധനമാണ്.
അപ്പോൾ നമ്മുടെ വിശ്വാസങ്ങളുടെയും നമ്മുടെ ആചാരങ്ങൾക്കും പിന്നാലെ വിദേശീയർ വരെ പോകുമ്പോഴും നമ്മൾ ഇവിടെ നിന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല സമർപ്പണം കഴിഞ്ഞിരിക്കുന്നു. സന്തോഷത്തോടെ ഭക്തജനങ്ങൾ മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അത്രമാത്രം ചിന്തിക്കുക.